അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നല്ല ബുദ്ധി തോന്നിയില്ല എങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വിനാശകരമായ മറ്റൊരു യുദ്ധത്തിന് മിഡിൽ ഈസ്റ്റിൽ നിന്ന് തുടക്കം കുറിക്കുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അടുത്ത ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് നടക്കുന്ന അമേരിക്ക ഇറാൻ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ച പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം നടത്തണമെന്ന അതിശക്തമായ സമ്മർദ്ദമാണ് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കക്ക് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ മസ്കറ്റിൽ വെച്ച് നടക്കുന്ന ചർച്ചയ്ക്ക് മുന്നോടിയായി ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെത്തിയിരിക്കുകയാണ്. ഇന്നലെയാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെത്തിയത്. ഇന്നലെ തെഹ്റാനിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് റാഫേൽ ഗ്രോസി പ്രതികരിച്ചത് വിദൂരമല്ലാത്ത ഒരു സമയത്തിനുള്ളിൽ ഇറാൻ ആണവ ബോംബ് കരസ്ഥമാക്കുമെന്നാണ്. ഇതിനിടെ പ്രതികരണവുമായി റഷ്യയും രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് മാധ്യമമായ the guardian ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇറാന്റെ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം അമേരിക്കയുടെ പ്രതിനിധിയായ വിറ്റ്കോഫ് റഷ്യയിലേക്ക് മാറ്റണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇത്തരത്തിലുള്ള യാതൊരു നീക്കത്തിനും റഷ്യ കൂട്ടുനിൽക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ മറ്റൊരു പ്രഖ്യാപനം വന്നിരുന്നു. സമാധാനപരമായ ആണവ പരീക്ഷണങ്ങൾ നടത്തുവാനുള്ള ഇറാന്റെ നീക്കത്തെ തടയുവാൻ ഒരു രാജ്യത്തിനും അവകാശമില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് റഷ്യ പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ റഷ്യയും ഇറാനും തന്ത്രപ്രധാനമായ നിരവധി കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ഒരു യുദ്ധം ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള അവസാന ശ്രമമെന്ന നിലയിലാണ് അമേരിക്ക ഇപ്പോൾ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിയെ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലേക്ക് അയച്ചിരിക്കുന്നത്. തെഹ്റാനിലെത്തിയ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചിയുമായും ഇറാന്റെ ആണവ പദ്ധതികളുടെ തലവനായ മുഹമ്മദ് ഇസ്ലാമിയുമായും തെഹ്റാനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇറാൻ തങ്ങളുടെ പഴയ നിലപാട് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ കണക്ക് പ്രകാരം ഇറാൻ ഓരോ മാസവും എൺപത് കിലോ മുതൽ തൊണ്ണൂറ് കിലോ വരെ സമ്പുഷ്ടീകരിച്ച, അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ കണക്ക് പ്രകാരം നാൽപ്പത്തിരണ്ട് കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എങ്കിൽ, തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എങ്കിൽ അതിശക്തമായ ഒരു ന്യൂക്ലിയർ ബോംബ് ഇറാന് നിർമ്മിക്കാൻ സാധിക്കും. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഏത് സമയത്തും ഇറാന് വേണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിക്കാമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ യുറേനിയം ഇറാന്റെ കൈവശമുണ്ട് എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി കണ്ടെത്തിയത്. നിലവിലിത് നാനൂറ് കിലോക്ക് മുകളിൽ ഉണ്ട് എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ നിഗമനം. ഈ യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ഏത് നിമിഷവും ഇറാന് വേണമെങ്കിൽ പത്തോളം അണുബോംബുകൾ, അതിമാരക പ്രഹരശേഷിയുള്ള ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. ഇത് തന്നെയാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്ന കാര്യം. അമേരിക്കയോ ഇസ്രായേലോ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഏത് നിമിഷവും ഇറാൻ ഒരു ആണവ പരീക്ഷണം നടത്തുവാനുള്ള എല്ലാ സാധ്യതയും ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനുള്ള ടെക്നോളജിയും ഇറാന്റെ കൈവശമുണ്ട് എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. പ്രധാനമായും ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം നടക്കുന്നത് നതാൻസ്, ഫോർദോ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിലാണ്. ഇവിടേക്ക് ഇറാൻ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ പരിശോധകരെ അടുപ്പിക്കുന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിക്കെതിരെ ഇറാൻ ഇതിനു മുമ്പും പല ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഇറാന്റെ പല രഹസ്യങ്ങളും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ചോർത്തി നൽകുകയാണ് എന്ന ആരോപണമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ ആരോപിച്ചിരുന്നത്. ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്നായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ ആയുധ പരിശോധകർക്ക് മുന്നിൽ ഇറാഖിന്റെ ആയുധപ്പുരകൾ തുറന്നിട്ടത്. അമേരിക്കയടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ അതിശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് സദ്ദാം ഹുസൈൻ ഇറാഖിന്റെ ആയുധപ്പുരകൾ ഐക്യരാഷ്ട്രസഭയുടെ ആയുധ പരിശോധകർക്ക് മുന്നിൽ തുറന്നിട്ടത്. അതിന്റെ പ്രത്യാഘാതമാണ് പിന്നീട് സദ്ദാം ഹുസൈനും ഇറാഖും അനുഭവിച്ചത്. പക്ഷേ സദ്ദാം ഹുസൈന്റെ ഇറാഖല്ല ഇറാൻ. അത് ആരേക്കാൾ കൂടുതൽ അമേരിക്കക്ക് തന്നെ നന്നായിട്ടറിയാം. നിലവിൽ ഇറാൻ അതിശക്തമായ സൈനിക ശക്തിയുള്ള ഒരു രാജ്യമാണ്. അത് ട്രംപ് തന്നെ തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് മാത്രമാണ് അമേരിക്ക ഇപ്പോൾ ഇറാനെ ആക്രമിക്കാതെ ഇപ്പോഴും ചർച്ചകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.